രമൺ ശ്രീവാസ്തവയെക്കുറിച്ചുള്ള വാർത്തകൾ വരുമ്പോൾ ഇതേക്കുറിച്ച് അന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഞാനും എൻ്റേതായ രീതിയിൽ നടത്തിയ അന്വേഷണത്തിൽ ഈ പല പത്രങ്ങളിൽ വരുന്ന വാർത്തകൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഞാനതൊന്നും പ്രസിദ്ധീകരിച്ചില്ല. രമൺ ശ്രീവാസ്തവയുടെ പേര് പോലും അക്കാലത്ത് മനോരമ കൊടുത്തിരുന്നില്ല. ഈ ഘട്ടത്തിൽ ഒരു പ്രമുഖ ഇംഗ്ലീഷ് പത്രത്തിൻ്റെ ഒന്നാം പേജിൽ, മറ്റൊന്നല്ല ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒന്നാം പേജിൽ രമൺ ശ്രീവാസ്തവയാണ് ചാരക്കേസിന് സൂത്രധാരൻ എന്നൊരു വാർത്ത വന്നു. ഈ വാർത്ത ശരിക്കും എല്ലാവരും ഞെട്ടിച്ചു. കാരണം IBയുടെ ഉന്നത ഉദ്യോഗസ്ഥരെ പേര് പറയാതെ കോട്ട് ചെയ്തുകൊണ്ടാണ് ആ വാർത്ത വന്നത്. ഇതോടെ ഞാൻ ബുദ്ധിമുട്ടിലായി. കാരണം ഞാനെടുത്ത നിലപാടുകളൊക്കെ തെറ്റിപ്പോയി. ഞാൻ എൻ്റെ പത്രസ്ഥാപനത്തിൽ എൻ്റെ സഹപ്രവർത്തകരുടെ ഇടയിലൊക്കെ ഞാൻ വളരെ ഒരു പരിഹാസപാത്രമായി മാറി. എന്തായാലും ചാരക്കേസിലെ രമൺ ശ്രീവാസ്തവയുടെ പേര് എഴുതേണ്ടി വരുമെന്ന് മനസ്സിലായ ഒരു ഘട്ടത്തിൽ ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയി. അദ്ദേഹത്തിൻ്റെ ഒരു വിശദീകരണം കൂടെ വെച്ച് എഴുതാമെന്ന് ഞാൻ കരുതി. എനിക്ക് അദ്ദേഹത്തെ പരിചയമില്ല. അദ്ദേഹം അന്ന് ദക്ഷിണ മേഖല IG ആണ്, വളരെ ഉന്നത ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. കരുണാകരൻ്റെ വളരെ അടുത്ത വളരെ വിശ്വസ്തനായ ഒരു IPS ഉദ്യോഗസ്ഥനാണ്. പക്ഷേ ഞാനൊരു ജൂനിയറായിട്ടുള്ള റിപ്പോർട്ടർ. ഞാൻ അദ്ദേഹത്തെ കാണാൻ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുറിയിൽ ഞാൻ എൻ്റെ വിസിറ്റിംഗ് കാർഡ് കൊടുക്കുന്നു. അദ്ദേഹം എന്നെ അകത്തേക്ക് വിളിക്കുന്നു. ഞാൻ അകത്തേക്ക് ചെല്ലുമ്പോഴത്തേക്ക് അദ്ദേഹം വളരെ ഒരു വളരെ വിഷണ്ണനായിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്തൊരു കടലിരമ്പം തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്ത് പല പത്രങ്ങളും ചിതറി കിടക്കുന്നുണ്ട്. ആ കൂടെ ഈ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഉള്ള ആ ഇന്ത്യൻ എക്സ്പ്രസ് പത്രവും കിടപ്പുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്തിനാ വന്നെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ദാ പത്രം ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു ഇതേക്കുറിച്ച് അന്വേഷിക്കാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ അദ്ദേഹത്തിൻ്റെ ചോദ്യം ഇതായിരുന്നു, മറുചോദ്യം, അല്ല ഈ എഴുതിയ റിപ്പോർട്ടർമാരൊന്നും എന്നോടൊന്നും ചോദിച്ചില്ലല്ലോ, നിങ്ങൾക്കും അങ്ങനെ എഴുതിയാൽ പോരെന്ന് ചോദിച്ചു. ഞാനതിന് പ്രത്യേകിച്ച് മറുപടി ഒന്നും പറഞ്ഞില്ല. ഞാൻ ചോദിച്ചു, അങ്ങേക്ക് ഈ ചാരക്കേസുമായിട്ടുള്ള ബന്ധം എന്താണ്? അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് ചാരക്കേസുമായിട്ടൊരു ബന്ധവുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് താങ്കളുടെ പേരിങ്ങനെ വരുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കറിയില്ല. എനിക്കത് വലിയ തമാശയായിട്ട് തോന്നി. വലിയ അദ്ദേഹത്തെ പോലെ സീനിയറായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ്റെ മുന്നിൽ ഒരു ജൂനിയറായ ഒരു റിപ്പോർട്ടറിനോട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്ക് ഒരു ഉദ്ദേശം കൂടിയുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് കിട്ടണം. ഞാൻ പറഞ്ഞു, താങ്കൾ ഈ സ്ത്രീകളെ കണ്ടിട്ടുണ്ടോ? Mariam Rasheeda യും ഫൗസിയ ഹസനെയും കണ്ടിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല. ഇല്ല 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 എന്ന് അദ്ദേഹം ആവർത്തിച്ച് 3 തവണയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ കണ്ടിട്ടില്ലെങ്കിൽ താങ്കളുടെ പേരെങ്ങനെയാണ് വരുന്നത്? അതെനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾ ഈ ചാരക്കേസിൽ പങ്കാളിയാണെന്ന് ഞാൻ കരുതുന്നില്ല, എനിക്കങ്ങനെ ഒരു വിശ്വാസമില്ല. പക്ഷേ താങ്കൾ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഈ സ്ത്രീകളെ Mariam Rasheeda യും ഫൗസിയ ഹസനെയും കണ്ടിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ താങ്കൾ സമ്മതിക്കുന്നില്ലെങ്കിൽ നാളെ അത് തെളിഞ്ഞാൽ ബാക്കിയുള്ളതിനെല്ലാം താങ്കൾ ഉത്തരവാദി ആകേണ്ടി വരും എന്നാണ് എൻ്റെ എളിയ മനസ്സിൽ തോന്നുന്നതെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് താങ്കൾ ഈ സ്ത്രീകളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്നോട് പറയുക, ഞാൻ എക്സ്ക്ലൂസീവ് വാർത്തയായിട്ട് കൊടുക്കാം, താങ്കളുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് കൊടുക്കാം, അപ്പോൾ താങ്കൾക്കും അതിലെ ഒരു നാച്ചുറൽ ജസ്റ്റിസ് കിട്ടും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യാനായിട്ടാ, നിങ്ങൾക്ക് മനസ്സുണ്ടല്ലോ വിശ്വസിക്കുക. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, പിന്നെ ആരാണ് ഈ IG? ഒരു IG-യുടെ പേര് ഇതിനകത്ത് വന്നിരിക്കുന്നല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ IG നിങ്ങൾ അന്വേഷിക്കുക ആരാണ്, there is an IG, ഒരു IG ഉണ്ടെന്ന് ഞാനും മനസ്സിലാക്കുന്നു. ആ IG ആരാണ്? ആ IG-യെക്കുറിച്ചുള്ള അന്വേഷണം ഞാൻ പിന്നീട് ആരംഭിച്ചു. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ എഴുതിയ ചാരം എന്ന പുസ്തകത്തിലുണ്ട്. അത് മറ്റൊരു കഥ.